വിശദമായ വാർത്തകളിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക നീക്കവുമായി SIT. അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന ഡി മണിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള ഡി മണിയുടെ യഥാർത്ഥ പേര് ബാലമുരുകനാണെന്ന് SIT സ്ഥിരീകരിച്ചു. 1000 കോടി വിലമതിക്കുന്ന അമൂല്യ വസ്തുക്കൾ കടത്താനുള്ള നീക്കമാണ് സംഘം നടത്തിയതെന്ന വിവരവും പുറത്തുവരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വസ്തുക്കൾ കവർച്ച ചെയ്യാനും സംഘം ലക്ഷ്യമിട്ടിരുന്നു. ഇതിനിടെ പോറ്റിയെ അന്വേഷണ സംഘം വീണ്ടും ജയിലിൽ ചോദ്യം ചെയ്തു.
അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘത്തിലെ പ്രധാന കണ്ണിയെന്ന് കരുതുന്ന ഡി മണി എന്ന ബാലമുരുകനെ SIT വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഡയമണ്ട് മണി എന്ന പേര് ചുരുക്കി പലരും വിളിക്കുന്നതാണ് ഡി മണി എന്നത്. വജ്രവ്യാപാരിയായിരുന്ന മണി പിന്നീട് വിഗ്രഹ ഇടപാടിലേക്ക് മാറിയെന്നാണ് കണ്ടെത്തൽ. പോറ്റിയുമായി ഇയാളെ അടുപ്പിച്ചത് ജയലളിതയുമായി ബന്ധമുള്ളവരാണ്. ഇരുവരുടെയും അടുപ്പക്കാരനായ വിരുദനഗർ സ്വദേശി ശ്രീകൃഷ്ണനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. ഡി മണിക്ക് കേരളത്തിൽ വേരുകളുണ്ടോ? ശബരിമലയുമായി ബന്ധപ്പെട്ട് പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തുന്ന ഇടപാട് ഡി മണിയും സംഘവും നടത്തിയോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് SIT. Congress നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞ ശേഷം SIT മൊഴിയെടുത്ത വിദേശ വ്യവസായി വ്യക്തമാക്കിയത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഡി മണിയും കേരളത്തിലെ ഒരു ഉന്നതനും ചേർന്ന് പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തുകയും ഇതിന് പകരമായി ഏകദേശം 500 കോടിയോളം രൂപ രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉന്നതന് ഡി മണി കൈമാറിയെന്നുമാണ് മൊഴിയിൽ പറയുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു ഇടനിലക്കാരൻ. മൊഴിയിൽ പറയുന്നത് പോലെ ഇത്തരത്തിലൊരു ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന് SIT പരിശോധിക്കുന്നു. കേരളത്തിൽ 1000 കോടിയുടെ ഇടപാട് നടത്താനാണ് സംഘം ലക്ഷ്യമിട്ടിരുന്നത്. ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ കടത്തുന്നതിന് 500 കോടിയാണ് സംഘം കൈമാറിയത്. ശേഷിക്കുന്ന 500 കോടി രൂപ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അമൂല്യ വസ്തുക്കൾ കടത്തുന്നതിനാണ് നീക്കിവച്ചിരുന്നത്. എന്നാൽ ഇത് നടന്നില്ലെന്നും വിദേശ വ്യവസായിയുടെ മൊഴിയിലുണ്ടെന്നാണ് സൂചന. News 18 Thiruvananthapuram.